ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പത്മനാഭപുരം കൊട്ടാരം കാണാൻ പോയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രം ട്രിപ്പിലെ ലാസ്റ്റ് പ്ലേസാണ് പത്മനാഭപുരം കൊട്ടാരം. ആഴിമലയൊക്കെ കണ്ട് നമ്മളവിടെയൊക്കെ പോയിട്ട് ലാസ്റ്റ് വന്ന ഒരു പ്ലേസാണ് കേട്ടോ പത്മനാഭപുരം. അപ്പോൾ ഈ കാണുന്നതാണ് കൊട്ടാരത്തിന്റെ മെയിൻ എൻട്രൻസ്. നല്ല വിശാലമായ ഒരു സ്ഥലമാണ് അതിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ ഓടിക്കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ ഈ കൊട്ടാരം വരുന്നത് ശരിക്കും കേരളത്തിലല്ല കേട്ടോ. കേരളത്തിൽ നിന്ന്, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി പോകുന്ന റൂട്ടിലാണ് ഈ കൊട്ടാരം ശരിക്കും വരുന്നത്. തമിഴ്നാട്ടിലാണ് ഈ കൊട്ടാരം വരുന്നത്. പോകുന്ന വഴിക്കെല്ലാം നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറച്ച് സൈഡിൽ മലയാളം കാണാം, കുറച്ച് സൈഡിൽ തമിഴ് കാണാം, പിന്നെ അങ്ങോട്ട് ഫുൾ തമിഴാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൊട്ടാരത്തിന്റെ അകത്ത് കയറിയിട്ടുള്ള കാഴ്ചകൾ. ഇത് പണ്ടത്തെ നാലുകെട്ട് തറവാട്, പുരാതന കാലത്തെ പണിയാണ് കേട്ടോ, കൊത്തുപണിയാണ്. നല്ല രസമാണ് കാണാൻ. ഈ ഒരു എന്താ പറയുക, ജനലിന്റെ സൈഡിലെ ആ പാളി, എനിക്കതിനെന്താ പേര് പറയണേന്ന് അറിയില്ല കേട്ടോ. അത് പണിത് വെച്ചേക്കുന്ന എല്ലാം കാണാൻ നല്ല രസമാണ്. ഈ കാണുന്നത് അന്നത്തെ കാലത്തെ രാജാവും രാജാവിന്റെ പ്രജകളും എല്ലാം ഇങ്ങനെ ചർച്ചയ്ക്കൊക്കെ ഇരുന്ന ഒരു പ്ലേസാണ്, രാജസദസ്സായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു പുറത്തെ കാഴ്ച. നമ്മൾ ജനലിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ, ആ നാലുകെട്ടിന്റെ അകത്ത് കൂടെ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മണിച്ചിത്രത്താഴ് ഫിലിമിൽ ഒരു മുറൈ വന്ന് പാത്തായ സോങ്ങില്ലേ, അത് പിടിച്ച പ്ലേസ്, മീൻസ് അതിൽ ശോഭന ഡാൻസ് ചെയ്യുന്ന ആ ഒരു മണ്ഡപം ഇതാണ് കേട്ടോ. പിന്നെ ഇത് 2000 പേർക്ക് അന്നത്തെ കാലത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഊട്ടുപുരയായിരുന്നു. ഇതുപോലെ തന്നെ സെയിം മുകളിലായിട്ടുമുണ്ട് കേട്ടോ ഈ കൊട്ടാരത്തിൽ. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.